വീണ്ടും Wit Roast. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുടെ ഇന്റർവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് Qulb എന്ന് പറയുന്ന മൂവിയിൽ ഈ Wit Roast ടീം അവരെ ഇന്റർവ്യൂ ചെയ്യാനെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അവരെ ആ ഇന്റർവ്യൂവിന് വന്ന ആൾക്കാരെ റോസ്റ്റ് ചെയ്യുന്ന പരിപാടി, അതും വളരെ മോശമായ ഭാഷ ഉപയോഗിച്ച് ബോഡി ഷെയ്മിങ് ഉൾപ്പെടെ ചെയ്തുകൊണ്ടാണ് ഇവര് റോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേര് അതിനെ വിമർശിച്ചുകൊണ്ട് ആ പരിപാടി മോശമായി പോയി, അത്തരത്തിൽ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിയാക്ട് ചെയ്തു. പക്ഷേ മലയാളികളുടെ സ്വഭാവം അറിയാലോ, എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ അത് ചെയ്തവന്റെ അപ്പനും അമ്മയ്ക്കും മുത്തിക്കും മുത്തിയുടെ മുത്തിക്കും ഒക്കെ വിളിക്കുന്നൊരു ശീലം നമ്മൾ മലയാളികൾക്കുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ഇവരുടെയൊക്കെ പേഴ്സണൽ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലൊക്കെ പോയിട്ട് ചീത്ത പറയുകയും ഒക്കെ ചെയ്തു. ഇത് ആശാന്മാർക്ക് കാര്യം കൊണ്ടതിന്റെ പേരിൽ അവരവരുടെ ഒരു ഇൻസ്റ്റഗ്രാം പ്രൊഫൈലുണ്ട്, വിറ്റ് ഗ്രാം എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് ഒരു എഴുതി, അതായത് പോസ്റ്റർ പോലെ ഒരു സാധനം എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവരിവരുടെ ചാനലിൽ Wit React എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ ഞങ്ങൾക്കും Wit Roast ഞങ്ങൾക്കും പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ആ വീഡിയോക്കകത്ത് വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങളെ മാറ്റാൻ പറ്റില്ല എന്ന ലെവലിലാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ആ വീഡിയോയെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, കാരണം സംസാരിച്ചിട്ട് കാര്യമില്ല. ഈ എഴുത്തിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. എഴുത്തിങ്ങനെയാണ്: Wit Roast ഞങ്ങൾക്കും പറയാനുള്ളത്. വിറ്റ് ടീം അംഗങ്ങളായ അനീസ്, Mahadevan, ജോൺ, ദീപക് എന്ന ഞങ്ങൾ നാലു പേരോടോ അല്ലെങ്കിൽ ഞങ്ങളിൽ ആരെങ്കിലും ഒരാളോടോ വ്യക്തിപരമായ ഇഷ്ടമോ ഞങ്ങളുടെ കണ്ടന്റുകളോട് ഇഷ്ടമോ ഏതെങ്കിലും വിധത്തിൽ തോന്നിയിട്ടുള്ളവരായ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾ അകപ്പെട്ട വിവാദ വിഷയത്തിന് ശേഷം ഞങ്ങളോട് അതൃപ്തി തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോട് മാത്രം. തീർച്ചയായിട്ടും എനിക്ക് അതൃപ്തി തോന്നി. കാരണം ഈ മഹാദേവനെയും അതുപോലെ ഈ ജോൺ എന്ന് പറയുന്ന ആ ആളെയും ഞാൻ അവരുടെ സ്റ്റാൻഡപ്പ് കോമഡീസ് കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ സ്റ്റാൻഡപ്പ് കോമഡീസ് കണ്ടിട്ടുണ്ട്. വളരെയധികം ബഹുമാനവും ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ഈ രണ്ട് വ്യക്തികളോട്. മറ്റു രണ്ടുപേരും ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഈ അനീസ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ ദീപക് എന്ന് പറയുന്ന ആ രണ്ടുപേരെയും എനിക്കറിയില്ല. മറ്റൊരാളുടെ പേര് ജോൺ എന്ന് അറിയുന്നത് തന്നെ ഞാൻ ഈ പേര് വായിച്ചപ്പോഴാണ്. അപ്പോൾ Mahadevan എനിക്കറിയാം, ഞാൻ ഈ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട്. ഞാൻ പറഞ്ഞു വന്നത്, സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്നത് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഒരു കണ്ടന്റ് എടുത്തിട്ട് വളരെ രസകരമായിട്ട് എല്ലാവരെയും ചിരിപ്പിക്കുന്ന ലെവലിൽ സംസാരിക്കുന്ന ഒരു തരം ആക്ടാണ് സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നവരോട് എനിക്ക് ഒരുപാട് ബഹുമാനമാണ്. അപ്പൊ അങ്ങനെ തന്നെയാണ് ഈ മഹാദേവനെയും ഇഷ്ടപ്പെട്ടത്. പക്ഷേ ആ ഒരു ലേബലില് ഇവിടെ വന്നിരുന്നിട്ട് ഇന്റർവ്യൂവിന്റെ പേരും പറഞ്ഞിട്ട് ഇപ്പൊ ഇവര് തന്നെ പറയുന്നുണ്ട്, ഇന്റർവ്യൂ എന്ന് മാത്രമല്ല റോസ്റ്റിംഗ് എന്ന് തന്നെ പറഞ്ഞാണ് ഈ പറയുന്ന ടീമുകാരെ വിളിച്ചതെന്ന്. ഇപ്പൊ കൽബിന്റെ ടീമിനെ മാത്രമല്ല ഇവർ റോസ്റ്റ് ചെയ്തത്. അതിന് മുൻപ് തന്നെ hello miss Rawther ആ മൂവിയുടെ ഇപ്പൊ ഗൗരിയും അതുപോലെ അതിലെ നായകനായ ഷെഹർഷയും വന്നിട്ടുണ്ടായിരുന്നു. അവരെയും ഇതുപോലെ തന്നെ വളരെ മോശമായിട്ട് ഷെഹർഷേഖരനെയൊക്കെ വല്ലാണ്ട് ഇറിറ്റേറ്റിംഗ് ലെവലിൽ തന്നെയാണ് സംസാരിച്ചത്. അതിന് ഗൗരി തിരിച്ച് റിയാക്ട് ചെയ്യുകയും ചെയ്തു. അത് അവരോട് ഇവർ പറയുന്നത് ഞങ്ങൾ അവരെ അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ റോസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് വിളിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ വന്നിരിക്കുന്നവരുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ തോന്നത്തുമില്ല. ഇനി അടുത്ത അതിന്റെ ബാക്കി. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ കേരളത്തിൽ കാസർഗോഡ് ഭാഗത്തുനിന്ന് ആരംഭിച്ച് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന നവകേരള സൈബർ അറ്റാക്കിന് കാരണമായ Wit Roast Qulb എപ്പിസോഡിൽ Qulb ടീമിനെ റോസ്റ്റ് ചെയ്യവേ ഞങ്ങൾ ഉപയോഗിച്ച ചില പദപ്രയോഗങ്ങൾ ചർച്ചയായത് സംബന്ധിച്ച് സംഭവത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തിൽ സാധാരണ രീതിയിൽ ഒരു സിനിമയ്ക്ക് ഇറങ്ങുന്ന പ്രൊമോഷൻ വീഡിയോകളിൽ നിന്നും വ്യത്യസ്തമായി മറ്റു ഭാഷകളിൽ തമാശയായി തന്നെ ആൾക്കാർ സ്വീകരിച്ചിട്ടുള്ള റോസ്റ്റ് എന്ന മേഖല മലയാളത്തിലെത്തിക്കുക എന്നതാണ് വിറ്റ് റോസ്റ്റിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് ആദ്യം തന്നെ വ്യക്തമാക്കുന്നു. ശരിക്കുമുള്ള റോസ്റ്റ് എന്ന് പറയുന്നത് സത്യമായിട്ടും ഇതിലും തമാശയും ഭീകരവുമാണ്. ശരിക്കും ഈ പറയുന്ന ഇവരുടെ റോസ്റ്റിംഗ് പ്രോഗ്രാം കണ്ടിട്ട് എനിക്ക് അതിനകത്ത് തമാശയായിട്ടും തോന്നിയില്ല. കാരണം അവര് ഈ വന്നിരിക്കുന്നവര് അത്രയും വൾഗറായിട്ട് സംസാരിച്ചിട്ട്, അത്രയും ബോഡി ഷെയ്മിങ് ലെവലിൽ സംസാരിച്ചിട്ട് ഇവർ തന്നെയാണ് ഇരുന്ന് ചിരിക്കുന്നത്. അതിലെന്ത് തമാശയാ ഉള്ളത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തെങ്കിലുമൊക്കെ ചളിയടിച്ചിട്ട് ഞാൻ തന്നെ ചിരിക്കുന്ന ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ഞാൻ ഈ വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഞാൻ തന്നെ എൻ്റെ കൂടെ ഒരു മൂന്നാല് പേരുണ്ടെന്ന് വിചാരിക്കുക. ഞാൻ ഒരു എന്തെങ്കിലുമൊക്കെ ചളി കോമഡി പറഞ്ഞിട്ട് ഞാൻ തന്നെ അങ്ങ് ചിരിക്കുന്നു, അവരിങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് കാണുന്നവർക്ക് എന്തായിരിക്കും തോന്നുക? അത് തന്നെയാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. ഇനി സിനിമാ പ്രൊമോഷന് വേണ്ടി പൂർണ്ണമായും സ്ക്രിപ്റ്റ് ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന സിനിമാ ടീമിനോട് സ്ക്രിപ്റ്റ് അവതരിപ്പിച്ച് അവരുടെ അനുമതി വാങ്ങിയതിന് ശേഷം ഷൂട്ട് ചെയ്യപ്പെട്ടതും പൂർണ്ണ സമ്മതത്തോടെ അപ്ലോഡ് ചെയ്യപ്പെട്ടതുമായ വീഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എപ്പിസോഡ് എന്നും അറിയിക്കുന്നു. അപ്പോൾ ഇവർ പറയുന്നത് സിനിമാക്കാരുടെ അനുമതി വാങ്ങിയതിന് ശേഷമാണ് ഈ ഒരു എപ്പിസോഡ് എയർ ചെയ്തതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് മറുപടി പറയേണ്ടത് ആ സിനിമാക്കാരാണ്. അവരുടെ അനുമതി വാങ്ങിയിട്ടുണ്ടോ എന്ന് അത് പറയാനുള്ള ഗട്ട്സ് ആ സിനിമാക്കാർ കാണിക്കണം. ഖൽബിന്റെയും അതുപോലെ ഹലോ മിസ് റാവുത്തർ, ഇപ്പൊ ഹലോ മിസ് റാവുത്തർ അങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ടില്ല, അല്ലെങ്കിൽ അത് ആരും എടുത്ത് അങ്ങനെ റിയാക്ട് ചെയ്തില്ല. ഇവിടെ ഇതിനകത്ത് ഈ പറയുന്ന അനീസ് ഉപയോഗിച്ചൊരു വാക്ക്, ആ നായിക യോഗ ടീച്ചറാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ആസനം കാണിക്കുമോ എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് ഉൾപ്പെടെയാണ് ആൾക്കാരെടുത്ത് തിരിച്ച് അടിച്ചത്. അപ്പോൾ ഇവർക്ക് റോസ്റ്റ് ചെയ്യാം, ഇവരെ തിരിച്ച് റോസ്റ്റ് ചെയ്തപ്പോൾ അത് അവർക്ക് ഹേർട്ടായി. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു വെളുപ്പിക്കലുമായിട്ട് വന്നത്. അബു സാലിമിന്റെ ഫിസിക്കൽ പ്രസൻസിൽ റോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച് തന്നെയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരുന്നത്. അബു സാലിമിന് വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ സ്ക്രിപ്റ്റ് മാറ്റം വരുത്തി അവതരിപ്പിച്ചത്. അതിനകത്ത് എന്ത് മാറ്റം വരുത്തിയത്? ആ സ്ക്രിപ്റ്റിൽ പർപ്പസ്ഫുള്ളി അബു സാലിമിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പൊ അവിടെ ഇല്ലാത്ത ഒരാളെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കാൻ എന്ത് റൈറ്റ് അവർക്കുള്ളത്? അബു സാലിമിനെ മാത്രമല്ല, ആ സിനിമയുടെ ഡയറക്ടറെ വല്ലാണ്ട് സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രൊഡ്യൂസറെ സംസാരിച്ചിട്ടുണ്ട്. ഇവരുപയോഗിച്ചൊരു പ്രത്യേകതരം ഒരു വാക്കുണ്ട്. ഈ നാലെണ്ണത്തിന്റെ നാവിലും വാണം എന്ന് പറയുന്ന വാക്ക് മാത്രമേ വരത്തുള്ളൂ. എന്ത് പറഞ്ഞാലും വാണം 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 വാണം. എന്താണ് ഇവർ ഈ വാണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് തിരിച്ച ആളുകൾ ആ ഒരു പേര് ചാർത്തി, അല്ലെങ്കിൽ ആ ഒരു പട്ടം ചാർത്തി കൊടുത്തത്. ഇനി അബു സാലിമിന്റെ റീച്ച് സിനിമാ പ്രൊമോഷൻ സഹായകമാകുമെന്ന ഇരു കൂട്ടരുടെയും നല്ല ഉദ്ദേശത്തിലാണ്. എന്നിരുന്നാലും അവിടെ പ്രയോഗിച്ച വാക്കുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഞങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്നു. എന്നാ പിന്നെ ഇത് ഉപയോഗിക്കാതിരുന്നാൽ പോരായിരുന്നു? നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഇത് സ്ക്രിപ്റ്റഡ് ആണ്, അപ്പൊ ആ സ്ക്രിപ്റ്റിനകത്ത് ഈ വാക്കുകൾ ഉപയോഗിക്കും എന്നുണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ആ സ്ക്രിപ്റ്റ് കൊള്ളാമല്ലോ. വൾഗറായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പെൺകുട്ടികളോട് പോലും അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട് പോലും ആസനം കാണിക്കൂ എന്ന് പറയുന്ന ലെവലിൽ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നോ? അല്ല, അങ്ങനെയാണെങ്കിൽ ആ സ്ക്രിപ്റ്റ് എഴുതിയ ആള് നല്ല, ഞാൻ പറയുന്നില്ല, ഉണ്ടായതായിരിക്കും. ഫിസിക്കൽ പ്രസൻസ് ഇല്ലാതിരുന്നിട്ടും സിനിമയുടെ നിർമ്മാതാവിനെയും സംവിധായകനെയും അടക്കം മറ്റു പലരെയും ഇതേ രീതിയിൽ ഇതേ ഉദ്ദേശത്തിൽ ഞങ്ങൾ റോസ്റ്റ് ചെയ്തിരുന്നു എന്ന് ഫുൾ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഇല്ലാത്ത ആളുകളെ കുറിച്ച് അല്ലെങ്കിൽ അവിടെ ഇല്ലാത്തവരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കാൻ, അവരെ ബോഡി ഷെയിം ചെയ്ത് സംസാരിക്കാൻ എന്ത് റൈറ്റാണ് നിങ്ങൾക്കുള്ളത്? അത് എന്ത് തരം റോസ്റ്റിംഗ് ആണ്? ഇനി വിറ്റ് ടീമിന്റെ പല പരീക്ഷണങ്ങളിൽ ഒന്നാണ് Wit Roast. മലയാളികളുടെ സ്വീകാര്യതയിലെ റിസ്ക് കണക്കിലെടുത്ത് ലൈറ്റായി റോസ്റ്റ് ചെയ്താണ് Wit Roast കഴിഞ്ഞ 2 എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അത് കേട്ടപ്പോൾ മനസ്സിലായി ലൈറ്റാണ്. അപ്പൊ ഇനി ഡാർക്ക് എന്താണാവോ? കാത്തിരിക്കാം. നിലവിലെ നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മാനിച്ച് ഇതിൽ മികച്ച രീതിയിൽ Wit Roast തുടരും എന്നും കൂട്ടിച്ചേർക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതുപോലെയാണ് പോകുന്നതെങ്കിൽ അധികം നാള് പോകേണ്ടി വരില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ആളുകൾ കാണും, പക്ഷേ തെറി കൊണ്ട് അഭിഷേകമായിരിക്കും, ഒരു മാറ്റവും ഇല്ല. ഇപ്പൊ ഞങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ എന്നെ പോലുള്ള ആൾക്കാർ വളരെ മാന്യമായിട്ട് റിയാക്റ്റീവ് ആയിരിക്കും. അതല്ല, തെറി പറയാൻ പറ്റുന്ന ആൾക്കാർ പച്ച തെറി തന്നെ പറയും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പനും അമ്മയ്ക്കും മുത്തിക്കും മുത്തിയുടെ മുത്തിക്കും ഒക്കെ ചിലപ്പോൾ വിളിക്കുമായിരിക്കും. അതിന് തിരിച്ച് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലൊക്കെ ലോക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിന്റെ കമന്റ് ബോക്സ് ഒക്കെ ലോക്ക് ചെയ്തിട്ട് ഈ പരിപാടി നടത്തിയാൽ നല്ലത്. റോസ്റ്റ് എന്ന പരിപാടി ഉൾക്കൊള്ളാൻ കഴിയാത്തവർ ഞങ്ങളുടെ തന്നെ മറ്റു പരിപാടികളായ Wit Talks, crowd work, standup videos, counter culture എന്നിങ്ങനെ മറ്റു വീഡിയോകൾ wonderwall media എന്ന യൂട്യൂബ് ചാനൽ വഴി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ പ്രോഗ്രാം കണ്ടില്ലെങ്കിലും അവരുടെ മറ്റു പ്രോഗ്രാമുകൾ കാണണം. വെറുത്ത് പോയി സുഹൃത്തുക്കളെ, നിങ്ങൾ 4 വ്യക്തികളെയും വെറുത്ത് പോയി എന്നുള്ളതാണ്. കാരണം നിങ്ങളെ നാവിന്ന് വന്ന വാക്കുകൾ അങ്ങനെയായിരുന്നു. മുന്നിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ഹേർട്ടാകുമോ, അവരോട് പറഞ്ഞിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ പെർമിഷൻ എടുത്തിട്ടൊക്കെ ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ഉപയോഗിച്ച വാക്കുകൾ അതാണ് നിങ്ങളെ ഇപ്പൊ ഏറെ നിർത്തിയിരിക്കുന്നത്. അതിൽ അനീസ് എന്ന് പറയുന്നവൻ ആളുകളുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം അവർ പഞ്ഞിക്കിടും. അമ്മാതിരി ദേഷ്യം ആൾക്കാർക്കുണ്ട്. നാവെടുത്താൽ അവന് ഡബിൾ മീനിങ് ഡയലോഗ് അവന്റെ നാവിൽ വരുള്ളൂ. അവരുടെ വീട്ടിലവൻ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എനിക്ക് അറിയത്തില്ല. സ്നേഹമുള്ളവർ സ്നേഹത്തോടെ ബുദ്ധിമുട്ട് അറിയിച്ചപ്പോൾ സ്നേഹത്തോടെ കാര്യം തിരികെ പറയണമെന്ന് തോന്നിയതിനാലാണ് ഞങ്ങളിത് അറിയിക്കുന്നത്. അതിനകത്തൊരു കുത്തലുണ്ട്. അതായത് ആൾക്കാർ സ്നേഹത്തോടെയാണല്ലോ അറിയിച്ചത്, അല്ലേ?
മാന്യതയില്ലാത്തവരാണ് ഞങ്ങളെന്ന് തെറ്റിദ്ധരിച്ച് ഞങ്ങളെ മാന്യമായി തെറി പറഞ്ഞ എല്ലാ ക്രിയേറ്റീവ് കമന്റോളികൾക്കും ഞങ്ങളുടെ ഒരായിരം സ്നേഹം. നിങ്ങൾ മാന്യന്മാരല്ലെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല, നിങ്ങൾ മാന്യന്മാർ തന്നെ ആയിരിക്കും. പക്ഷേ ഒരു ജോലി ചെയ്യുമ്പോൾ അതിനൊരു മാന്യതയുണ്ട്. ആ മാന്യത കീപ്പ് ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മാന്യത കീപ്പ് ചെയ്യാണ്ട് നിങ്ങൾക്ക് തോന്നുന്ന പോലെ വായി തോന്നുന്നത് ഗോതയ്ക്ക് പാട്ട് എന്ന ലെവലിൽ അടിച്ചിറക്കുക, ആളുകൾ തിരിച്ചു തെറി പറയും. അത് സ്വാഭാവികമാണ്. അത് കേൾക്കാനും കൂടി ബാധ്യത ഉണ്ടാവണം, അല്ലെങ്കിൽ ആ കേൾക്കാനും കൂടി നിങ്ങൾ ബാധ്യസ്ഥരാവണം. അല്ലാണ്ട് നിങ്ങളെ തിരിച്ചു പറയുമ്പോൾ നിങ്ങൾ സങ്കടപ്പെട്ടിട്ട് വന്ന് ഇതുപോലെ പോസ്റ്റ് ഇട്ടിട്ട് കാര്യമില്ല. ഇനി ഈ വർഷം SSLC +2 പരീക്ഷ എഴുതുന്ന ഇതിലെ കൂട്ടുകാർക്ക് ഞങ്ങളുടെ ആശംസകൾ. ആയിക്കോട്ടെ. ജനുവരി അവസാനിക്കാൻ പോകുന്ന ഈ വേളയിൽ മറ്റ് സ്കൂൾ ഉണ്ണികളും ഇൻസ്റ്റാഗ്രാം ഒക്കെ മാറ്റിവെച്ച് പഠിക്കാൻ തുടങ്ങണം. ഓ, ഉപദേശത്തിന് നന്ദി. വിവരം വിദ്യാഭ്യാസമില്ലാത്ത ബാക്കി ആളുകൾ ഇതിന്റെ കമന്റ് ബോക്സിൽ സ്കൂളിൽ പോകാത്ത മച്ചാന്മാർ ഇവിടെ ലൈക്ക് എന്നൊരു കമന്റ് ഇട്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെ കണ്ടുപിടിച്ച് ചിൽ ചെയ്യണം. ആയിക്കോട്ടെ, താങ്ക്സും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കിതിനെ പറയാനുള്ളൂ, ഈ വിറ്റ് ഗ്രാമിൽ വന്ന Wit Roast ടീമിന്റെ ഈ ഒരു വെളുപ്പിക്കൽ പോസ്റ്റ് അസലായിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തികൾ തുടർന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് റിയാക്ട് ചെയ്യാനും തെറി പറയുന്നവർക്ക് തെറി പറയാനും അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. അത്രമാത്രമേ പറയാനുള്ളൂ. ഇനിയും നിങ്ങളുടെ മുന്നിൽ വരട്ടെ ആളുകൾ. നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, പക്ഷെ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ എനിക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. നിങ്ങൾ ഈവൻ Thoppi യെ വരെ അവൻ നിങ്ങളെ വെല്ലുവിളിച്ചിട്ടുണ്ട്, അവനെ നിങ്ങളുടെ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി. നിങ്ങളത് ചെയ്ത് കാണിക്കുക. അവന്റെ ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ അത് ചെയ്ത് കാണിക്കുക. അവനെ നിങ്ങളുടെ പ്രോഗ്രാമിൽ കൊണ്ടുവരിക, നിങ്ങൾ അവനെ റോസ്റ്റ് ചെയ്യുക. അവൻ തിരിച്ചു പറയുന്നതും കൂടി കേൾക്കാൻ തയ്യാറായിക്കൊണ്ടായിരിക്കണം എന്ന് മാത്രം. All the best.